Hello my dear friends, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്ട് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയൊക്കെ വിട്ടേക്കുക. ഇന്ന് ഞാൻ നോക്കുന്നത്, ഒരു ദിവസം നിനക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താ നോക്കിയാലോ? ഏസ് ഓഫ് കപ്പാണ് ഫസ്റ്റ് തന്നെ. ഏസ് ഓഫ് കപ്പാണല്ലോ, വഴിഞ്ഞൊഴുകുന്ന സ്നേഹമാണല്ലോ ഫസ്റ്റ് തന്നെ കിട്ടിയേക്കുന്നത്. Eight of pentacle, King of cup, eight of sword, two of sword, Empress, Ten of Pentacle, Knight of Sword, Hermit, Seven of Wands, Ten of Sword, Devil, Queen of Cup, Page of Wands, Seven of Sword, Knight of Pentacle. കേട്ടോ, ഫസ്റ്റ് കാർഡ് ഏസ് ഓഫ് കപ്പാണ്. സ്നേഹം, സ്നേഹം അങ്ങനെ വഴിഞ്ഞൊഴുകുക. ഫസ്റ്റ് കാർഡ് തന്നെ ഏസ് ഓഫ് കപ്പ് എന്ന് പറയുമ്പം ഉള്ളിൽ അത്രയും സ്നേഹമായിട്ട് നിൽക്കുകയാണ്. വികാരം, വികാരം, സ്നേഹം, നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാർഡാണ് ഫസ്റ്റ് തന്നെ കിട്ടിയേക്കുന്നത്. ഇമോഷൻ വഴിഞ്ഞൊഴുകുക, സ്നേഹം വഴിഞ്ഞൊഴുകുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി അത്രയും കൂടുതൽ സങ്കടത്തിലാണ് ആ സ്നേഹം ഓർക്കുന്നത്. എടുത്തുചാട്ടം കൊണ്ട് നിങ്ങളെ എന്തോ വേദനിപ്പിച്ചു പോയി. അതാണ് ഫസ്റ്റ് കാർഡ് തന്നെ. ഇങ്ങനെ സ്നേഹം ഇങ്ങനെ ആ വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അത്രയും ഇമോഷൻ എല്ലാം അടക്കി പിടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയും ആ വ്യക്തി കൂടുതൽ കൂടുതൽ സങ്കടമാണ് നിങ്ങളെ ഓർക്കുമ്പോൾ. സങ്കടം കൊണ്ട് സ്നേഹവും ഇങ്ങനെ അണപൊട്ടുകയും ആ രണ്ടും കൂടെയുള്ള വികാരം ഒന്നിച്ചിട്ട്, സങ്കടവും നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങളെ വേദനിപ്പിച്ചു പോയിട്ടുണ്ട്. അതിങ്ങോട്ടുള്ള കാർഡ്സിലെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളില്ലാതെ വന്നപ്പോഴാണ് അത് ശരിക്കും ആ വ്യക്തിക്ക് മനസ്സിലായത്. അത്രയും ഉള്ളിൽ സ്നേഹമാണ്. നീ എപ്പോഴാ എന്നാ എന്നോട് ക്ഷമിക്കും, നീ ഒരു സമയത്ത് ക്ഷമിക്കും എന്നാണ് ആ വ്യക്തി പറയുന്നത്. അത്രയും ഒരു സങ്കടത്തിലുള്ള നിൽക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. അവർ അത്രക്കും എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന്, അവരുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്ഥാനം എന്തെന്നും ആ വ്യക്തി മനസ്സിലാക്കുകയാണ്. അപ്പം എൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും സ്നേഹവും സങ്കടവും എല്ലാം കൂടെയുള്ള ഒരു കടൽ പോലെ ഇങ്ങനെ തിര പൊട്ടുന്നത് പോലത്തെ ഒരവസ്ഥയാണെന്നുള്ളത് നീ ഒരു ലൈഫിൽ ഇനി നീ എപ്പോഴായാലും നീ അത് മനസ്സിലാക്കും. അത്രയും സത്യസന്ധമാണ് എൻ്റെ ഉള്ളിൽ ഉള്ളത് എന്നുള്ള വികാരം എന്നായാലും നീ അത് മനസ്സിലാക്കും എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പം ആ വ്യക്തി പറയാ, നീ ഇപ്പം വളരെ മാറിപ്പോയി, എന്നെ മനസ്സിലാക്കുന്നില്ലേന്നാണ് ആ വ്യക്തി ചോദിക്കുന്നത്. വഴക്കായതിലും സംഭവിച്ചു പോയതിലും എല്ലാം ആ വ്യക്തി ക്ഷമ ചോദിക്കുന്നു, മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു. ആ വ്യക്തിക്ക് അത്രയും ആ കുറ്റബോധവും വല്ലാതെ അലട്ടുന്നത്. അത് ആ വ്യക്തിയുടെ സാഹചര്യം ആണ് ഇതൊക്കെ ചെയ്തത്, ഞാനല്ല ചെയ്തത് എന്നൊക്കെയാണ് ആ വ്യക്തി പറയാൻ മനസ്സിന്ന് ഇങ്ങനെ എന്താ പറയാതെ പറയുന്നത്, പറയാനും കഴിയുന്നില്ല, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി പറയുന്നത്. രണ്ടുപേർക്കും വേറൊരാളെ ആ സ്ഥാനത്ത് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയാം. എങ്ങനെയാലും നീ എൻ്റെ വ്യക്തിക്ക് എന്നോട് ക്ഷമിച്ചേ പറ്റൂ, ക്ഷമിക്കേണ്ട അവസരം വരും എന്ന് ആ വ്യക്തി ഉറച്ചു വിശ്വസിക്കുകയാണ്. അപ്പം അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ അത്രയും സ്നേഹമാണ്. ഏസ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കണക്ഷനാണ്, യൂണിവേഴ്സിന്റെ സപ്പോർട്ടോടും കൂടിയിട്ടുള്ള ഒരു കണക്ഷനാണ്. അതാണ് ഈ അണപൊട്ടുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു കടലോളം സ്നേഹം ഉള്ളിൽ നിന്ന് അങ്ങനെ അലയടിക്കുന്ന ഒരു സംഭവമാണ് ഏസ് ഓഫ് കപ്പ്. എൻ്റെ സ്നേഹം മറ്റാർക്കും കൊടുക്കാൻ കഴിയില്ല എനിക്ക്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാണ്ട് നിൽക്കേണ്ട തരത്തിലുള്ള എന്തോ ഒരു പ്രവൃത്തി ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അച്ചട്ടാണ്.
അതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തി ഇതൊക്കെ പറയുന്നത്. അത്രയും നിങ്ങളെ അവിശ്വസിക്കേണ്ട തരത്തിലുള്ള സംഭവം ഈ വ്യക്തിയിൽ നിന്ന് എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതാണ് ആ വ്യക്തി മാറി നിന്നിട്ട് ഇങ്ങനെ പറയുന്നത്. സമയമാവുമ്പം കാലം തെളിയിക്കട്ടെ എന്ന് പറയുന്നത് അവസ്ഥ. സ്നേഹവും സങ്കടവും എല്ലാം കൂടിയ ഒരു വികാരമാണ് ഫസ്റ്റ് കാർഡ് കാണുന്നത്. നെക്സ്റ്റ് കാർഡ് എയ്റ്റ് ഓഫ് പെന്റിക്കലാണ്. പാസ്റ്റ് രണ്ടുപേരും ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. നിങ്ങൾ ഒരു ഇതും ഇപ്പം ചെയ്യുന്നില്ല, ഇതിനു വേണ്ടി ഒരു എഫേർട്ടും നിങ്ങൾ എടുക്കുന്നില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങൾ പൂർണ്ണമായി മാറിപ്പോയി, നീ വല്ലാത്ത മാറിപ്പോയി, നീ പഴയ നീയല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്കെന്തോ മനസ്സിന് നല്ല കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം നിങ്ങൾ അർഹിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് തരാൻ പറ്റുന്നില്ല. അതൊരു സാഹചര്യം, എൻ്റെ സാഹചര്യം നീ മനസ്സിലാക്കുന്ന പോലും പറയാനുള്ള അവസ്ഥയോ സാഹചര്യമോ ആ വ്യക്തിക്കില്ല. അതുകൊണ്ടാണ് ആ വ്യക്തി ഇങ്ങനെ പറയുന്നത്. അത്രയും മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിൽ അത്രയും വിഷമം. എന്നെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വിഷമാണ് വ്യക്തിക്ക്. നെക്സ്റ്റ് കാർഡ് കിങ് ഓഫ് കപ്പാണ്. സ്നേഹത്തിന്റെ രാജാവാണ് ആ വ്യക്തി. അതിൻ്റെ വ്യക്തി ഒരുപാട് സ്നേഹം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കൊതിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്നേഹം കൊടുക്കാനും സ്നേഹം തിരിച്ചു വാങ്ങാനും സ്നേഹത്തിൻ്റെ ഒരു രാജാവ്, കിങ്ങാണ് ആ വ്യക്തിക്ക്. നല്ല ദീർഘവീക്ഷണം എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്തോ ഒരു വല്ലാത്തൊരു തെറ്റിദ്ധാരണയാണ് സംഭവിച്ചിരിക്കുന്നത്. ഉള്ളിൽ ഒരുപാട് ഫീലിങ്സാണ്, നിങ്ങളോടുള്ള ഫീലിങ്സ് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഏസോ കപ്പിലും പറയുന്നത് തന്നെ, ഇതിലും പറയുന്നത് തന്നെ. പഴയ കാര്യം ഓർത്തിട്ട്, നിങ്ങളുമായിട്ടുള്ള ആ പഴയ കാര്യങ്ങൾ ഓർത്തിട്ട് വിഷമിക്കുകയാണ് ആ വ്യക്തി. എൻ്റെ സാഹചര്യം കൊണ്ടാണെന്ന് നീ മനസ്സിലാക്കുന്നതാണ് ആ വ്യക്തി പറയുന്നത്. അത്രയും എന്തോ ഒരു സാഹചര്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര നിങ്ങൾ തല്ലിപ്പിരിഞ്ഞാലും സ്നേഹം കൂടുകയുള്ളൂ. ഏസോ കപ്പിലേക്ക് തന്നെ എത്തിപ്പെടും. ഇവിടെ എംബറസ് കിട്ടിയിരിക്കുന്നത്, എംബറസാണ് എൻ്റെ. അപ്പോൾ പിന്നെ എവിടെ പോകാനാ? എത്ര തല്ലിപ്പിരിഞ്ഞാലും എത്ര എങ്ങനെയല്ലായാലും എനിക്ക് എന്നെ ഒരു ദിവസം മനസ്സിലാക്കിയേ പറ്റൂ, യൂണിവേഴ്സ് ആക്കിപ്പിക്കും എന്ന ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്.
നിന്റെ തെറ്റിദ്ധാരണയാണ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു കാർഡാണത്. നെക്സ്റ്റ് കാർഡ് എയ്റ്റ് ഓഫ് സോഡാണ്. മൂവ് ഓൺ, നിങ്ങൾ മൂവ് ഓൺ ആവോ, മൂവ് ഓൺ ചെയ്തോ ഒന്നും അറിയില്ല ആ വ്യക്തിക്ക്. അപ്പം ഇനി ഞാനങ്ങോട്ട് തിരിച്ചെല്ലാം ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾ മൂവ് ഓൺ ആയി പോകുമോ എന്ന ഒരു ഭയം, ചെയ്തു പോയതിൽ, ഇങ്ങനെയെല്ലാം സംഭവിച്ചു പോയതിൽ ആ വ്യക്തി ഒരുപാട് പശ്ചാത്തപിക്കുന്നു. ഇത് ഞാനല്ല, ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കാത്ത തരത്തിലുള്ള എന്തോ ഒരു പ്രോബ്ലം ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ആയിരിക്കാം സംഭവിച്ചത്. നിങ്ങളോട് വന്ന് ഞാനല്ല ഇത് ചെയ്തത്, ഞാനല്ല അങ്ങനെയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു തൃപ്തി വരില്ല. അത്രയും നിങ്ങൾ എന്തോ ഒരു ഡൗട്ട് ചെയ്യുന്നുണ്ട് ഈ വ്യക്തിനെ. ആ വ്യക്തിക്ക് അത്രയും ഒറ്റപ്പെടലാണ് ഇപ്പം ഫീൽ ചെയ്യുന്നത്. എല്ലാത്തിൽ നിന്നും ആ വ്യക്തി ഒന്ന് മാറി നിൽക്കുക ആണ് ചെയ്യുന്നത്. ഒരു തൃപ്തികരമല്ല നമ്മുടെ തമ്മിലുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ. എന്ത് പറഞ്ഞാലും തൃപ്തികരമാവുന്ന ഒരു സിറ്റുവേഷൻ അല്ല. എന്ത് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചാലും അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് വഷളാവുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തൃപ്തികരമല്ലാത്ത സിറ്റുവേഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക ഇപ്പം, അതാണ് ഏറ്റവും ഗുഡ് എന്ന് വെച്ചിട്ട് മാറി നിൽക്കുകയാണ് ആ വ്യക്തി. തേർഡ് പാർട്ടീന്റെ അതിശക്തമായ തേർഡ് പാർട്ടീന്റെ എല്ലാ തന്ത്രങ്ങളുമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒന്നും എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമ്മുടെ ടൈമല്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മളുടെ ടൈമല്ല. നമ്മൾ എന്ത് പോസിറ്റീവ് ചെയ്യാൻ വന്നാലും അത് നെഗറ്റീവിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലത് പറയാൻ വന്നു കഴിഞ്ഞാലും അത് നെഗറ്റീവായിട്ടാണ് ഭവിക്കുന്നത്. അതാണ് പറയുന്നത്. നൈറ്റ് ഓഫ് സോഡ്, സ്പീഡിൽ കാര്യം സാധിച്ചെടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ വരുന്നതെല്ലാം പിന്നെ അതെല്ലാം വരുന്നത് നെഗറ്റീവായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ആ വ്യക്തി അതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കാണ്, എങ്ങനെയെങ്കിലും യൂണിവേഴ്സിന്റെ ടൈമിംഗ് ആവുമ്പം ഇതെല്ലാം നേരെയായി വന്നേ പറ്റും, വരുമെന്ന്. നമ്മൾ എന്തൊന്ന് ആലോചിക്കാതെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു പോയി, എന്തോ ഒരു തീരുമാനം എടുത്തു പോയി, അത് വലിയ നിങ്ങളെ മാനസികമായി തളർത്തിയിട്ടുണ്ട്. എന്തെന്നായാലും വഴക്കാന്നുണ്ടാവുന്നത് എന്നാ പറയുന്നത്. നിങ്ങൾ തമ്മിൽ നല്ല കാര്യം സംസാരിച്ച് ആവാൻ പോയാലും സംസാരിച്ച് വരുമ്പോൾ അത് വഴക്കിലേക്ക് കലാശിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ടു ഓഫ് സോഡ്, ഒരു രണ്ട് സിറ്റുവേഷൻ ഉണ്ട്. അതാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നം. ആ രണ്ട് സിറ്റുവേഷൻ ഉള്ളത് കാരണം തന്നെ നിങ്ങൾക്ക് ഡൗട്ടോ, തേർഡ് പാർട്ടി എല്ലാ ഇതിലും പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്.
എന്തൊരു ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ആരുമില്ല. കൺഫ്യൂഷനാണ് എല്ലാ കാര്യത്തിലും. കൺഫ്യൂഷനാക്കി മനസ്സിനെ സംഘർഷത്തിലേക്ക് ആയി തീരുന്നൊരവസ്ഥ. എന്തുകൊണ്ടാണ് ഈ ബന്ധത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം, അത് ഒരു എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് എന്തുകൊണ്ട് പോകുന്നു എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളോട് വന്ന് സംസാരിക്കണോ? സംസാരിക്കുമ്പോൾ പ്രശ്നമാണ് വരുന്നത്, പിന്നെ എന്തിനു സംസാരിക്കുന്നത്? അതുകൊണ്ട് മാറി നിൽക്കുക. അപ്പൊ നിങ്ങളെ സംസാരിക്കാൻ വന്നാൽ ഇനി റിജക്റ്റ് ചെയ്തിട്ട് ഉള്ള ഇതും പോവോ എന്നൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ ഭയക്കുകയാണ് ആ വ്യക്തി. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് കാർഡ് എംബറസ് ആണ്. എൻ്റെ എംബറസ് ആണ്, എൻ്റെ ലക്കി ചാമാണ്, എൻ്റെ എല്ലാമാണ്, എല്ലാ അബണ്ടൻസും എൻ്റെ എല്ലാവിധ എംബറസും നീയാണ്. നീ എൻ്റെ ലൈഫിൽ വന്നതിന് ശേഷമാണ് എനിക്ക് എല്ലാവിധ ഇതുണ്ടായിട്ടില്ല. എൻ്റെ എംബറസിനെയാണ് അപ്പം മാറ്റി നിർത്തിയേക്കുന്നത്. അപ്പം ഏസ് ഓഫ് കപ്പ് എംബറസ്, എംബറസിനോടുള്ള ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് കൺട്രോൾ നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ അത്രയും സ്നേഹമാണ്. പക്ഷെ അതൊന്നും പറയാൻ പറ്റാ, നിങ്ങളെ മാത്രമാണ് ആ വ്യക്തിയുടെ പങ്കാളിയായിട്ട് ആ വ്യക്തി കണ്ടിട്ടുള്ളത്. പക്ഷെ അത് തുറന്ന് പറയില്ല, പറയാനാവുന്നില്ല. അതാണ് സാഹചര്യം. സ്വപ്നങ്ങളും എല്ലാം കാണുന്നുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളെല്ലാം കാണുന്നുണ്ട്. എന്തോ ഒരു തെറ്റിദ്ധാരണ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു എംബറസ് എന്ന് പറഞ്ഞാൽ അത്രയും എൻ്റെ എല്ലാവിധ എൻ്റെ യൂണിവേഴ്സ് തന്ന ഗിഫ്റ്റാണ്, എൻ്റെ ശ്വാസോച്ഛ്വാസമാണ്, എന്ത് വേണമെങ്കിലും എംബറസിൽ പറയാം, ഇതൊക്കെയാണ്. പക്ഷേ പ്രശ്നത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തൊക്കെ എംബറസായിട്ടും കാര്യമില്ല, ഇവിടെ സംഗതി സെപ്പറേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നെക്സ്റ്റ് ടെൻ ഓഫ് പെന്റിക്കിളാണ്. എല്ലാം തികഞ്ഞ ഒരു സക്സസ്സായ രാജകീയമായ ഒരവസ്ഥയിലെ അവസ്ഥ എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയാണ് ആര്? എംബറസ്. എംബറസ് എൻ്റെ ലൈഫിലേക്ക് വന്നപ്പോൾ ഞാനൊരു എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയായി മാറി എന്നാണ് ആ വ്യക്തി പറയുന്നത്. എപ്പോഴും സന്തോഷമായിരുന്നു, എല്ലാവിധ മാനസിക എല്ലാം ഉണ്ടായിരുന്നു. ആരെ കൂടെ? എംബറസിൻ്റെ കൂടെ. അപ്പോൾ സെപ്പറേറ്റ് ആയതിനു ശേഷം ആ വ്യക്തിക്ക് ഉറക്കമില്ല. അപ്പം ആ വ്യക്തി ഹെർമിറ്റ്, നെക്സ്റ്റ് കാർഡ് ഹെർമിറ്റാണ്, ഹെർമിറ്റിലേക്ക് പോയിട്ടുള്ളത്. അത്രയും ആ വ്യക്തി ആ വ്യക്തിയിലേക്ക് തന്നെ അന്വേഷിക്കുകയാണ്, എന്തു പറ്റി, ഹെർമിറ്റ് മൂഡിലേക്ക് പോയിരിക്കുകയാണ്. ഒരു സന്യാസിനെ പോലെ ആ വ്യക്തി ഒന്നും ആ വ്യക്തിക്കൊരു ഡ്രസ്സിങ് സ്റ്റൈലും ഡ്രസ്സിങ്ങും ഒന്നുമില്ല, ഒന്നും വേണ്ട, ഒരു സന്യാസിനെ പോലെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് തന്നെ വെളിച്ചത്തെ പോലെ ആ വ്യക്തിക്ക് കാണണ്ടെന്ന് പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിൻ്റെ ഉള്ളിൽ തന്നെ എന്താ ഈ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ എംപറസിനോടാണ് ഞാനിത് ഇങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ കൊടുത്ത് എൻ്റെ എംപറസിനെയാണ് എൻ്റെ ഇത്രയും മാനസികമായി സമ്മർദ്ദം കൊടുത്തിരിക്കുന്നത്, അതൊക്കെ എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്ന് ആ വ്യക്തി ഹെർമിറ്റിലേക്ക് പോയിട്ട് സന്യാസിയെ പോലെ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്കൊരു ഡ്രസ്സിങ്ങിലൊന്നും ഒരു താല്പര്യമില്ല, ഒരു സ്റ്റൈലായി നടക്കാനോ ഒന്നിനും ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങി നടക്കാനോ ഒരു വെളിച്ചത്തെ പോലും ഇഷ്ടപ്പെടാത്ത ഹെർമിറ്റ് മോഡിൽ പോയിട്ടാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. എൻ്റെ എംപറസിൻ്റെ കൂടെ ഉള്ള സമയത്ത് എന്തായിരുന്നു ആ ലൈഫ് എന്ന് ഓർക്കുക. ആ വ്യക്തി ചിന്തിക്കുന്നത് ഇതൊക്കെ സംഭവിച്ചത് എങ്ങനെ സംഭവിച്ചു, ഇത് ആരെങ്ങനെ നമ്മളെ ഇങ്ങനെ ആക്കിയത്, ആ വ്യക്തിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. നെക്സ്റ്റ് കാർഡ് 7 of Wands ആണ്. ഇമോഷണലി അത്രയും നിങ്ങൾ തമ്മിലുള്ള ഇമോഷണൽസ് അത്രയും നിങ്ങൾ കണക്റ്റഡ് ആണ്. വ്യക്തി എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അതിനെല്ലാം ഇങ്ങനെയെല്ലാം സംഭവിച്ചു, ഇനി അതിനെ നേരിടണം. എന്ത് ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസം ഉണ്ടെങ്കിലും എൻ്റെ എംപറസിൻ്റെ അടുക്ക് എത്തണം എന്നുള്ള ഇതിൽ ആ വ്യക്തി സ്ട്രഗിൾ ചെയ്ത് അത് നേടുകയാണ്. അതിനുവേണ്ടി പോരാടുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. എല്ലാറ്റിൽ നിന്നും പോരാടുന്ന ഒരു പോരാട്ടത്തിൻ്റെ നടുവിലാണ് ആ വ്യക്തി. എന്നിട്ട് ആ വ്യക്തി അതിനെ എൻ്റെ എംപറസിനെ എനിക്ക് തിരിച്ചു പിടിക്കണം, ഏസ് ഓഫ് കപ്പിൻ്റെ സ്നേഹവുമായിട്ട് ആ വ്യക്തി എൻ്റെ എംപറസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അത്രയും പ്രയത്നിക്കുന്നൊരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരെല്ലാം തടസ്സപ്പെടുത്തുന്നുണ്ട്, അതൊന്നും ആ വ്യക്തി എഫക്റ്റ് ആക്കുന്നേ ഇല്ല, അതൊന്നും ആ വ്യക്തിനെ എഫക്റ്റ് ആക്കുന്നില്ല. ആ വ്യക്തിക്ക് എത്തിച്ചേരേണ്ടത് എവിടെയാ? എംപറസിൽ. ചില സമയത്ത് ആ വ്യക്തി 10 സോഡിലേക്ക് പോകുന്നുണ്ട്. എല്ലാ വർക്കിംഗ് എല്ലാം കഴിഞ്ഞ് രാത്രി വന്നിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ആ വ്യക്തി ഒറ്റപ്പെട്ട് ഒരു അവസ്ഥയിലാണ്. ഈ ഡബിളിൻ്റെ പിടിയിൽ തേർഡ് പാർട്ടി അത്രയും സ്ട്രോങ് ആണ്, ബ്ലാക്ക് മാജിക്കും എല്ലാം ചെയ്യുന്നതാണ് ഡബിള്. അപ്പം 10 സോഡിലേക്ക് ഒറ്റപ്പെട്ട് എല്ലാവരും ആക്രമിക്കപ്പെട്ട ഒറ്റ അത്രയും വേദനിക്കുന്ന, ദുഃഖിക്കുന്ന, ശാരീരികമായും മാനസികമായും അത്രയും സ്ട്രഗിളും അധ്വാനവും എല്ലാം ഉള്ളൊരു വർക്കാണ്. അതെല്ലാം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴും ആ വ്യക്തിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. എന്താ വെച്ചാൽ ഡബിളുണ്ട്, ഡബിൾ മാനസികമായും ശാരീരികമായും എല്ലാം ആ വ്യക്തിക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഒരു സമാധാനവും ഇല്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത ആ വ്യക്തി ഇതിൽ നിന്ന് പോരാടുമ്പോഴും വിശ്രമിക്കുന്ന സമയത്തും ആ വ്യക്തിക്ക് സമാധാനം എന്ന് പറയുന്നത് ഡബിൾ കൊടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു ഡബിളാണ് ഇവിടെയുള്ളത് തേർഡ് പാർട്ടി.
നെക്സ്റ്റ് ക്യൂൺ ഓഫ് കപ്പാണ്. ഇമോഷൻസ് ആണ്. ഇത്രയും സ്നേഹമല്ലേ, ഏസ് ഓഫ് കപ്പിൻ്റെ സ്നേഹമല്ലേ ഉള്ളിലുള്ളത് നിങ്ങളോടുള്ളത്. അപ്പം ഇതും സഹിക്കുന്നു, അത് മനസ്സിന് സ്നേഹവുമുണ്ട്, ഇത് തേർഡ് പാർട്ടീൻ്റെ ഡബിളിൻ്റെ കൺട്രോളിലുമാണ്. നിങ്ങൾ തമ്മിലുള്ള ഇമോഷണലി കണക്റ്റഡ് അത്രക്ക് സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി പറയുന്നത്, നിനക്ക് ഒരു ടൈമിൽ നിനക്ക് എന്നോട് ഞാൻ എന്താണെന്ന് നീ മനസ്സിലാക്കും എന്നാണ് ആ വ്യക്തി ഉറച്ചു പറയുന്നത്. എന്തൊക്കെയോ തെറ്റുകൾ സംഭവിച്ചു പോയി, സംഭവിച്ചു പോയി എന്നല്ല, സംഭവിപ്പിച്ചു. ആര്? ഡബിള്. ഡബിള് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്ക തരത്തിലുള്ള എന്തോ ഒരു പ്രവൃത്തി ആ വ്യക്തിയെ കൊണ്ട് നിങ്ങളെ ചെയ്യിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തേർഡ് പാർട്ടിയാ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും വേദന ഉണ്ടാവില്ല. ഇത് നിങ്ങളുടെ വ്യക്തിനെ കൊണ്ട് തന്നെ ചെയ്യിച്ചിട്ടുണ്ട്. അതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് സഹിക്കാനേ പറ്റുന്നില്ല. നെക്സ്റ്റ് പേജ് ഓഫ് വാൻസ് ആണ്. എന്ത് തടസ്സമുണ്ടെങ്കിലും റിസ്ക് എടുത്തിട്ട് മുന്നോട്ട് വരിക തന്നെ വേണമെന്ന് ആ വ്യക്തി തീരുമാനിച്ചിരിക്കുകയാണ്. ഡബിളല്ല, എന്ത് ഡബിളായാലും മുന്നോട്ട് വന്നേ പറ്റൂ. വരാൻ തയ്യാറായിട്ട് തന്നെയാണ് പേജ് വൺസിൽ ആ വ്യക്തിയുള്ളത്. ഒരു സ്വാതന്ത്ര്യവും ഈ ഡബിളിൻ്റെ പിടിയിൽ നിന്നൊരു സ്വാതന്ത്ര്യത്തിലേക്ക് ആ വ്യക്തിക്ക് വരണം. എന്നാലേ ഇതെല്ലാം മാറ്റി എടുക്കാൻ പറ്റും. സ്ട്രോങ് ആയിട്ട് ആ വ്യക്തിക്ക് എന്തായാലും നിങ്ങളെ വേണം. അതൊന്നും സ്നേഹം കൊണ്ട് പ്രകടിപ്പിക്കാനും ഒന്നും കഴിയാത്ത ഒരവസ്ഥ. നിങ്ങളെക്കുറിച്ചൊരു വിവരം കിട്ടാനുള്ള ചാൻസ് പോലും ഇല്ല. അതാണ് ഇത്രയും ആ വ്യക്തി വേദനിക്കുന്നതിൻ്റെ കാരണം. നിങ്ങളോടുള്ള സ്നേഹവും ഞാൻ ചെയ്തതല്ല ഇത് എന്ന് പറഞ്ഞു തരാൻ പോലും ഒരു അവസരമില്ല ഇവിടെ. നെക്സ്റ്റ് സെവൻ ഓഫ് സോഡാണ്. തേർഡ് പാർട്ടീൻ്റെ വഞ്ചന, പല രഹസ്യങ്ങളും തേർഡ് പാർട്ടി. പക്ഷെ ഇവിടെ ഡബിള് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഈ ഡബിളിനെ ഉള്ള ഒഴിവാക്കിയിട്ട് വേണം നിങ്ങളിലേക്ക് ആ വ്യക്തിക്ക് എത്താൻ. ആ വ്യക്തി ഇപ്പം ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നതാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടീൻ്റെ ഇതിൽ പല ഇഷ്യൂ നടക്കുന്നുണ്ട്. അതാവാം ചിലപ്പം തേർഡ് പാർട്ടിയും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ആക്കിയിട്ട് അതിനെ ഒഴിവാക്കണം. അതിനുള്ള തേർഡ് പാർട്ടി പല ഗൂഢലക്ഷ്യങ്ങളും ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി എന്നെല്ലാം ഉള്ള ആ വേദനയും. സ്നേഹം, ഏസ് ഓഫ് കപ്പിന്റെ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ പ്രശ്നങ്ങളാണ്. ഡബിളിനെ പോലത്തെ തേർഡ് പാർട്ടീനെ കിട്ടിയാൽ പിന്നെ പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ. ഒരു പ്രശ്നം കഴിയുമ്പോൾ മറ്റേ പ്രശ്നം, അങ്ങനെ പ്രശ്നങ്ങളാണ്. ബോട്ടം നൈൻ ഓഫ് പെൻഡിക്കലാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റായിട്ട് നിൽക്കണം, എല്ലാം നേടിയെടുക്കണം. എംപറസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ കൂടെ ഉള്ളപ്പോഴെല്ലാം ഇൻഡിപെൻഡന്റ് ആയിരുന്നു. അപ്പം അത് തന്നെ എല്ലാം തിരിച്ചു പിടിക്കണം. നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കരുത് എന്നല്ല ആ വ്യക്തി വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. അത്രയും അതാണ് നിങ്ങളിലേക്ക് നിങ്ങളെ നല്ലോണം നോക്കാൻ വേണ്ടിയിട്ട്, ഒരു ഇൻഡിപെൻഡന്റ് ആവാൻ വേണ്ടിയിട്ട്, ആ വ്യക്തി സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തി തല ഉയർത്തി നിൽക്കണം. ഇത്രയും ഒരു നല്ല ഒരു ലൈഫ് നിങ്ങൾക്ക് തരണം എന്നൊക്കെയാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. സരസ്വതി മാതാവിനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം സരസ്വതി മാതാവ് പറയുന്നത്, നിങ്ങൾ ഒരു നല്ല ജോലിയെല്ലാം നേടിയ ആൾക്കാരാവാം, ഗവൺമെൻറ്റായി ഏറ്റവും നല്ല ജോലിയെല്ലാം നല്ല നേടിയ വ്യക്തികളാവാം. അപ്പം ദേവി പറയുന്നത് എന്റെ എല്ലാവിധ അനുഗ്രഹവും നിങ്ങൾക്കുണ്ട് എന്നാണ്.
The timing just weren't right for us. നമ്മുടെ സമയം ശരിയായിരുന്നില്ല. I wonder if you are happy without me. ഞാനില്ലാതെ നീ സന്തോഷവതിയാണോ? അത്ഭുതം തോന്നുന്നു. I can't stop thinking about you. എനിക്ക് നിന്നെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. സെപ്റ്റംബർ മകം, P Atham. December Kottayam. June Makayiram, U Thiruvananthapuram. Chothi F N Idukki. Slim body, long hair. 10 week ring. Kozhikode D. I Kollam. Pooradam twin flame. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. Thank you.